ഈ മനുഷ്യ ശരീരമെന്ന് പറയുന്നത് പോലെയാണ് ഒരു സമൂഹം. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവത്തിനൊരു അസുഖമുണ്ടായാൽ അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും വേദനിപ്പിക്കും. അപ്പം മനുഷ്യ ശരീരം പോലെ സൂക്ഷിക്കേണ്ടുന്ന ഒന്നായ സമൂഹത്തിൽ ഏതെങ്കിലുമൊക്കെ പേരിൽ, മതത്തിൻ്റെ പേരിലാകാം, ജാതിയുടെ പേരിലാകാം, നിറത്തിൻ്റെ പേരിലാകാം, ഭാഷയുടെ പേരിലാകാം, ജോലിയുടെ പേരിലാകാം, സംസ്കാരത്തിൻ്റെ പേരിലാകാം, ഏത് നിലയിലുള്ള ബുദ്ധിമുട്ടുകളും ശരീരത്തിൻ്റെ ഒരു അവയവത്തെ ബാധിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തെയും സമൂഹത്തെയും ബാധിക്കും. ഒരുമയുടെ സന്ദേശം ഇവിടുന്ന് തന്നെയാണ് പങ്കുവെക്കപ്പെടുന്നത്. ഈ പ്രദേശത്ത് താമസിക്കുന്ന കുട്ടികളെല്ലാം തന്നെ പല മത സമൂഹത്തിൽപ്പെടുന്നവരാണ്. ഇവിടെ ക്രിസ്ത്യാനികളായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്, ഹിന്ദുക്കളായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്, മുസ്ലിമുകളായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. അപ്പം നിങ്ങളോടൊന്നും പ്രത്യേകിച്ചും അങ്ങനെ ഒരു ഹാർമണിയെക്കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാവരും ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്ന് ജീവിക്കുന്ന ഈ സാഹചര്യം, ഈ ഒരു കൂട്ടായ്മ നമ്മൾ ജീവിതത്തിലും നിലനിർത്തേണ്ടതുണ്ട്. പഠിക്കുന്ന സമയത്ത് മാത്രമല്ലല്ലോ. അപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള അറിവുകൾ പ്രത്യേകിച്ചും നമുക്കുണ്ടാകണം. നേരത്തെ പറഞ്ഞില്ലേ, മതങ്ങളുടെ പേരിൽ, ജാതിയുടെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ, നിറങ്ങളുടെ പേരിൽ, ഇതൊക്കെ നിരന്തരമായ വാഗ്വാദങ്ങളും യുദ്ധങ്ങളും. നമ്മുടെ യുദ്ധങ്ങളെല്ലാം തന്നെ എന്ന് പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിലാണ് ഇന്നല്ലെങ്കിൽ ചാനലുകളിലാണ്. അപ്പം നമ്മൾ ദൈവം തന്ന ഈ ജീവിതത്തെ, അല്ലെങ്കിൽ നമുക്കിവിടെ ജനിക്കുവാൻ കഴിഞ്ഞതെന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നമുക്ക് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ മകനോ മകളായി, സഹോദരനോ അല്ലെങ്കിൽ സഹോദരിയോ ഒക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറയുക, അവരുടെയൊക്കെ ഇടയിൽ നമുക്ക് ജീവിക്കുവാൻ സാധിച്ചത്, ജനിക്കുവാൻ നമ്മളെ ദൈവം അനുവദിച്ചതെന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. അപ്പം നമുക്ക് നമ്മുടെ കണ്ണുകൾ നമുക്കറിയാം, നിങ്ങൾക്കെല്ലാവർക്കും കണ്ണുകളുണ്ട്. ആ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ഇമാമിനെ കാണുന്നു, ഈ സ്റ്റേജ് കാണുന്നു, ഈ സ്കൂള് കാണുന്നു. ഈ കണ്ണുകൾ നമ്മളെ കാണുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുമിച്ചാണ്. ഈ രണ്ട് കണ്ണുകളും ഒരുമിച്ചാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം അങ്ങനെ കാണാൻ കഴിയില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലത്തും കാണാം. നമ്മൾ ഈ കണ്ണടയ്ക്കുന്നതെന്ന് പറയുന്നത് ഒരുമിച്ചാണ്. നമ്മൾ കരയുന്നതെന്ന് പറയുന്നത് ഈ കണ്ണിൽ നിന്നും രണ്ട് കണ്ണിൽ നിന്നുമാണ് വെള്ളം വീഴുന്നത്. അപ്പം കണ്ണ് ചിമ്മുന്നത് ഒരുമിച്ചാണ്, കണ്ണടയ്ക്കുന്നത് ഒരുമിച്ചാണ്, ആളുകളെ കാണുന്നത് ഒരുമിച്ചാണ്. അങ്ങനെയുള്ള കണ്ണുകളെന്ന് പറയുന്നത് ഒരിക്കലും പരസ്പരം കാണുന്നില്ല. നമ്മുടെ ഒരു കണ്ണ് നമ്മൾ ഈ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഈ കണ്ണ് പരസ്പരം നമ്മൾ കാണാതെ എന്നാൽ എന്ത് ചെയ്യുന്നു, നമ്മളെല്ലാം അതുകൊണ്ട് ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം പരസ്പരം കാണുവാൻ സാധിക്കാതെ പോലും ഈ കണ്ണ് തമ്മിലൊരു ഐക്യതയുണ്ട്. അപ്പം അതാണ് യഥാർത്ഥത്തിൽ ഐക്യത എന്ന് പറയുന്നത്. സ്നേഹമെന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിൻ്റെ കണ്ണുകൾ മാത്രം നോക്കിയാൽ നമുക്കറിയാം എങ്ങനെയാണ് നമ്മൾ പരസ്പരം ഐക്യപ്പെടേണ്ടത്. രണ്ടാളുകൾ തമ്മിൽ എങ്ങനെ ഒരു പരസ്പരം കണ്ടില്ലെങ്കിൽ പോലും സ്നേഹിക്കുവാൻ, പരസ്പരം അകന്നു നിൽക്കുമ്പോൾ പോലും പരസ്പരം സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ്. അവിടെയൊക്കെയാണ് ഈ ഐക്യതയും സ്നേഹവുമൊക്കെ പ്രധാനമായി രൂപപ്പെടുന്നത്. നമ്മുടെ ഈ കാല്, നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഒരു കാല് മുന്നിലും ഒരു കാല് പിറകിലുമാണ്. എപ്പോഴും ഒരു കാല് നടക്കുമ്പോൾ ഒരു കാല് മുന്നിലല്ലേ, പക്ഷെ കാലിന് മറ്റേ കാലിന്, അതായത് പുറകിൽ പോകുന്ന കാലിന് ഒരിക്കലും എന്ന് പറയുന്നത് പരാതിയില്ല. കാരണം ആ കാലിനറിയാം കുറച്ച് കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പിൽ എൻ്റെ ഈ കാല് മുന്നിലാകുന്നു. വലത് കാല് വിചാരിക്കും ഞാൻ മുമ്പിലാണ്, ഇടത് കാല് വിചാരിക്കും ഞാൻ പുറകിലാണ്. അങ്ങനെ ചിന്തിക്കത്തില്ല. കാല് മുന്നോട്ട് വെക്കുന്ന സമയത്ത് ഈ പുറകിലുള്ള കാലിനറിയാം എത്രയും പെട്ടെന്ന് താൻ മുന്നിൽ കയറുമെന്ന്. അപ്പം അങ്ങനെയൊക്കെ ജീവിതമെന്ന് പറയുന്നത് ഒരുമിക്കുവാൻ നമ്മുടെ ശരീരം തന്നെ നമ്മളെ പഠിപ്പിക്കുമ്പോൾ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ നമ്മളെ ശരീരം പഠിപ്പിക്കുമ്പോൾ. ഇപ്പം നിങ്ങൾ സ്കൂളുകളിലിരിക്കുന്ന ആളുകൾ പരസ്പരമെന്ന് പറയുന്നത് ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ തമ്മിലൊരു യൂണിറ്റിയുണ്ട്. ആ യൂണിറ്റിയാണ് യഥാർത്ഥത്തിൽ നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാത്തിലും പ്രകടമാക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അത് കഴിഞ്ഞ് നമ്മൾ വീടുകളിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ആ വീട്ടിലെ ഒരു ഐക്യമുണ്ടല്ലോ. അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ മക്കൾ, സഹോദരൻ, നിങ്ങളും നിങ്ങളുടെ ചേട്ടനോ അല്ലെങ്കിൽ നിങ്ങളുടെ അനിയത്തിയോ നിങ്ങളുടെ ചേച്ചിയോ നിങ്ങളൊക്കെ തമ്മിൽ, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സൊക്കെ തമ്മിലുള്ള ആ ബന്ധമുണ്ടല്ലോ. പണ്ടത്തൊക്കെ ഈ കുടുംബ കൂട്ടായ്മകളുടെ അല്ലെങ്കിൽ റീയൂണിയനുകളെന്ന് പറയുന്നത് പലപ്പോഴും വളരെ അപൂർവമായിരുന്നു. ഇന്ന് പലപ്പോഴും സ്കൂളുകളിൽ തന്നെ പഠിച്ചു പോയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായിട്ടുള്ള ആളുകൾ അവരുടെ റീയൂണിയനൊക്കെ നടത്താറുണ്ട് പലപ്പോഴും. ഈ അഞ്ചൽ എന്ന് പറയുന്ന പ്രദേശത്തെക്കുറിച്ച് കേൾക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിലും സ്വദേശത്തും വിദേശത്തും ഒക്കെ ചെല്ലുന്ന സമയത്ത് ആളുകൾ പറയുന്നത് ഈ കോളേജിനെക്കുറിച്ചും സ്കൂളിനെക്കുറിച്ചും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ വളരെ ഉന്നതമായ നിലയിൽ സേവനം ചെയ്യുന്ന ആളുകളെ തയ്യാറാക്കി വിട്ട ഇടമാണ് യഥാർത്ഥത്തിൽ ഈ സ്കൂള്, ഈ പ്രദേശം. സമൂഹത്തിന് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുന്ന, നമ്മളെ പിടി പഠിപ്പിച്ച ഇടമാണ് യഥാർത്ഥത്തിൽ ഇവിടെ. ഇവിടെ പഠിക്കുവാൻ സാധിച്ചതെന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഭാഗ്യമാണ്. ഇവിടെ ജീവിക്കുവാൻ സാധിച്ചതെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഭാഗ്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിന് അർത്ഥം നൽകുന്ന സ്ഥലമാണ് ഇവിടം. ഇവിടെ വെച്ചാണ് നമ്മൾ ഈ കാലഘട്ടത്തിലാണ് ഈ ഏകതയെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഐക്യമെന്ന് പറയുന്നത് എപ്പോഴും എന്ന് പറയുന്നത് വലിയ ശക്തിയാണ്. യൂണിറ്റി is the strength എന്ന് പറയും. അതായത് ഐക്യം എപ്പോഴും എന്ന് പറയുന്നത് നമുക്ക് ശക്തി തരും. നമ്മളൊരു പത്ത് കിലോ ഭാരം എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്നതും നമ്മുടെ അടുത്ത് വന്ന് ഒരാൾ അതിന് ഒരു കൈ തരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ ഭാരം നമുക്കെടുത്ത് ഉയർത്തേണ്ടി വരികയില്ല. അപ്പോൾ ജീവിതത്തിൽ പരസ്പരം സഹകരിച്ചുകൊണ്ട്, പരസ്പരം സഹവർത്തിത്വത്തോടുകൂടി ജീവിച്ചുകൊണ്ട്, ടോളറൻസ്, സഹിഷ്ണുതയോടുകൂടി, ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് കേൾക്കുവാൻ കഴിയാത്തതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വിഷമം മനുഷ്യരുടെ. കേൾക്കുവാനാളില്ല. നമ്മളെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ, ഇപ്പം നമ്മൾ പഠിക്കുന്ന സമയത്താണെങ്കിൽ മാർക്ക് കുറയുന്ന സമയത്ത് ഇങ്ങനെ അച്ഛനും അമ്മയും ഒക്കെ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നൊക്കെ പ്രഷർ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഉള്ളിൽ ചിന്തിക്കാറുണ്ട്, എന്നെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ. ഈ മത്സരങ്ങളുടെ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് കേൾക്കുവാൻ ആർക്ക് സമയമില്ല. ജയിക്കുവാനുള്ള ഓട്ടത്തിനിടയിൽ കേൾക്കുവാൻ ആർക്ക് സമയമില്ല. അപ്പം പരസ്പരം കേൾക്കുവാൻ, നമ്മളെ ഒരാൾ കേൾക്കുന്നുവെങ്കിൽ അവരെ നമ്മൾ കേൾക്കുവാൻ സാധിക്കുന്നു. അപ്പം അച്ഛനും അമ്മയും അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് നമ്മളോട് പറയുന്നു, നിങ്ങൾ പഠിക്കണം പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ മാർക്ക് കുറഞ്ഞു പോകണം, ഒന്നാമതെത്തണം എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു കൺസേൺ ഉണ്ട്. അപ്പോൾ അവരുടെ കൺസേണിനെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ പ്രഷർ എന്ന് പറയുന്നത് നമുക്കത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് യഥാർത്ഥത്തിൽ വരികയില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെ പറഞ്ഞു തുടരാനാകുന്നില്ല. ഈ സ്കൂള് ഈ നാടിൻ്റെ അഭിമാനമാണ്. നിങ്ങളെല്ലാവരും ഈ സ്കൂളിൻ്റെ വളർച്ചയിൽ നിങ്ങളൊക്കെ ഇവിടുന്ന് പഠിച്ച് ഇറങ്ങി പോകുന്ന സമയത്ത് ജീവിതം എന്തെങ്കിലുമൊക്കെ എടുത്ത് അടയാളപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ആ കയ്യൊപ്പ് നിങ്ങൾക്ക് ചാർത്തുവാനായിട്ട് സാധിക്കട്ടെ. എന്നും നമുക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ സന്തോഷം നൽകുന്ന ആളുകളായി, ഒരുമയുടെ മക്കളായി ഈ സ്കൂളിലെ കുഞ്ഞുങ്ങൾ മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളോട് എല്ലാവരോടുമുള്ള സ്നേഹാദരങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.